ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ റെസിപ്പി നല്ലൊരു നാടൻ ചിക്കൻ പെരട്ടാണ്. തേങ്ങാക്കൊത്തൊക്കെ ചേർത്തുണ്ടാക്കുന്ന സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ പെരട്ടാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പം വീഡിയോ കണ്ടിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് മസാല വറുത്തെടുക്കണം. അതിനായിട്ട് ഞാൻ ചീനച്ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലി, നമ്മളെ പച്ചമല്ലിയാണ് ചേർക്കുന്നത്, പച്ചമല്ലി ചേർത്തു. അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ പെരിഞ്ജീരകം, ഇത് മൂന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇങ്ങനെ നമ്മൾ വറുത്തിട്ട് ചേർക്കുമ്പോൾ വറുത്തിനൊരു ടേസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ പൊടികൾ ചേർത്താലും മതി. പക്ഷേ ഇങ്ങനെ നമ്മൾ പച്ച മല്ലിയും കുരുമുളകൊക്കെ വറുത്ത് നമ്മൾ പൊടിച്ച് ചേർക്കുമ്പോൾ വറുത്തന്നെ ഒരു ഫ്ലേവർ നമ്മളെ കറിക്ക് കിട്ടും. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ പൊടി ഉപയോഗിക്കാം. അപ്പോൾ ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള മാത്രമേ പൊടിച്ചെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മസാല പൊടിച്ചെടുത്തു. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴുകുന്ന സമയത്ത് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ വിനാഗിരി ഉറ്റിച്ച് ഒന്ന് ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷമാണ് കഴുകി എടുത്തിട്ടുള്ളത്. അങ്ങനെയാകുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടും. അങ്ങനെ നല്ല വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം ചിക്കനിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളകാണ് ഇപ്പോൾ ചേർത്തത്, 1 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള മസാല അതൊരു 2.5 ടേബിൾ സ്പൂൺ കാണും. അത് മൊത്തത്തിൽ ഞാനിതിലേക്ക് ചേർക്കുകയാണ്. ഞാൻ ഈ ഒരു അളവിൽ കണക്കാക്കി മാത്രം പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് 2.5 ടേബിൾ സ്പൂണോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള തന്നെ ചേർക്കാം. നമ്മൾ പേസ്റ്റ് ചേർക്കാണ്ട് നമ്മൾ ഫ്രഷായിട്ട് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർക്കാം. പിന്നെ നമ്മൾ ഒരു കൈപ്പിടി തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട്. ഇതുപോലെ നീളത്തിലരിഞ്ഞിട്ടാണ് ഞാൻ ചേർക്കുന്നത്. വേണമെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടും ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് നമ്മൾ കുഴച്ചെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ മസാല പെട്ടെന്ന് നമുക്ക് ചിക്കനിലേക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഈ പെരട്ട് ഉണ്ടാക്കുന്നത്. നല്ല നാടൻ രീതിയിൽ ടേസ്റ്റ് വേണമെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇതൊരു അരമണിക്കൂർ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമുക്ക് പെരട്ട് ഉണ്ടാക്കാം. ഇനി ഞാൻ ചിക്കൻ പെരട്ട് ഉണ്ടാക്കാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. വീണ്ടും ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിക്കുന്നത്. ഒരു 2-2.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചിയാണ് ചേർത്തത്. ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ചെറിയുള്ളി ചേർക്കാം. ഞാൻ ചെറിയുള്ളിയും ഒരു വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് അരിഞ്ഞ ചെറിയുള്ളി ചേർത്തു. ഇതിലേക്ക് നമുക്ക് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർക്കാം. ഇനി നമുക്ക് ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് ഈ ഒരു സമയത്ത് ചേർക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ചിക്കനിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഉള്ളി ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് നമുക്ക് ഈ ഒരു സമയത്ത് ചേർക്കാം. കുറച്ച് ചേർത്താൽ മതി. പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർക്കാമല്ലോ. അപ്പോൾ ഉള്ളി നന്നായിട്ട് സോഫ്റ്റായി വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർക്കാം.
ചിക്കൻ ചേർത്ത് കൊടുത്തു. അതിനിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ചിക്കനും ഉള്ളിയും എല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. 2-3 പച്ചമുളക് നമുക്ക് ഈ ഒരു സമയത്ത് ചേർക്കാം. ഇനി ഞാൻ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മളിതിൽ തക്കാളി ചേർക്കുന്നില്ല, അതിന് പകരമാണ് നമ്മൾ നാരങ്ങ നീര് ചേർത്തത് പുളിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം ആവരുത്. നമ്മൾ മസാല കുഴച്ച് വെച്ച ആ പാത്രത്തിൽ ബാക്കിയുള്ള മസാലയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ചിക്കനും വെള്ളം വരും. അപ്പോൾ ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ചോട്ടെ. അതിനുശേഷം നമുക്ക് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ചിക്കൻ അടച്ച് വെച്ചു. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇടക്കിടക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടക്കി പിടിക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അടുക്കി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇടക്കിടക്ക് ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇപ്പം ഞാൻ ഒഴിച്ച വെള്ളം തന്നെയാണ്, ചിക്കനിൽ വെള്ളമൊന്നും വന്നിട്ടില്ല. ഇനിയിപ്പം നമ്മൾ അടച്ച് വെച്ച് കഴിയുമ്പോൾ വീണ്ടും വെള്ളം വരും. അപ്പോൾ ഇതാ ഞാനൊന്നുകൂടെ മിക്സ് ചെയ്തു. വീണ്ടും നമ്മളിത് അടച്ച് വെക്കാൻ പോവാണ്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ചിക്കനിൽ കുറച്ചുകൂടെ വെള്ളം വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ ഒഴിച്ചതിലും കുറച്ചുകൂടെ വെള്ളമുണ്ട്. അപ്പോൾ അത് ചിക്കനിൽ വന്ന വെള്ളമാണ്. അപ്പോൾ ഇത് നമ്മൾ ഒന്നും കൂടെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ ഒരു മുക്കാൽ വേവായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തുറന്ന് വെച്ചിട്ട് വേവിക്കാം. അപ്പോഴും നമുക്ക് പെട്ടെന്ന് വെള്ളം വറ്റി നന്നായിട്ട് ചിക്കൻ നല്ല പെരണ്ട് വരുന്നൊരു പാകത്തിലായി കിട്ടും. ഇനി ഞാനിത് അടച്ച് വെക്കുന്നില്ല, തുറന്ന് വെച്ചിട്ട് നമുക്ക് ഈ വെള്ളം വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട്, ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് തുറന്ന് വെച്ച് കഴിയുമ്പോൾ നമുക്കിതുപോലെ വെള്ളം വറ്റി നല്ല ഇങ്ങനെ കുഴഞ്ഞൊരു പരുവത്തിലായിട്ട് കിട്ടും. അവസാനം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഹോം മെയ്ഡ് ഗരം മസാലപ്പൊടിയാണ്. അതുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഡ്രൈയും അല്ല, എന്നാൽ ഒരുപാട് വെള്ളവും ഇല്ല. ആ ഒരു പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തി പൊറോട്ടയോടൊക്കെ കഴിക്കുമ്പം ഈ ഒരു പരുവത്തിലെടുക്കുമ്പോൾ നല്ലതായിരിക്കും. തീരെ ചാറില്ലാഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു വല്ലാണ്ട് ഡ്രൈ ആയി കഴിയുമ്പോൾ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് ചാറോട് കൂടിയിട്ട് കുഴഞ്ഞ പരുവത്തിലെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അവസാനം കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളൊന്നും കൂടി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചിക്കൻ പെരട്ട് റെഡിയായി. നല്ല ടേസ്റ്റാണ്. നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ചേർത്തുണ്ടാക്കുന്നതുകൊണ്ട് കഴിക്കുമ്പോൾ ഇടയ്ക്ക് തേങ്ങ ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മളെ ചിക്കൻ പെരട്ട് റെഡിയായി. അവസാനം ഞാൻ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടെ ചേർത്തിട്ട് അടച്ച് വെക്കുകയാണ്. ഇനി നമുക്കിത് സെർവ് ചെയ്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ മിക്സ് ചെയ്ത് എടുത്താൽ മതി. അപ്പോഴേക്ക് ആ കറിവേപ്പിലിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ആ ചിക്കനിൽ കിട്ടും. അടച്ച് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് വേറൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായി ഇരിക്കുന്നു. മറ്റൊരു നല്ലൊരു റെസിപ്പി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.